പങ്കെടുക്കാൻ ക്ഷണമുണ്ടായിരുന്നോ?
ക്ഷണിച്ചിട്ടില്ല, ചിലപ്പോൾ വിട്ടുപോയതായിരിക്കും തിരക്ക് കാരണം.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Arjun ന്റെ പെങ്ങളുടെ കല്യാണത്തിന് എന്നെ വിളിച്ചില്ല. ആരാണ് പറഞ്ഞതെന്നറിയാമോ? Arjun ന് ആക്സിഡൻ്റായ സമയത്ത് Arjun നൊപ്പം നിന്ന Arjun ന്റെ ലോറിയുടെ ഓണറായിട്ടുള്ള മനാഫ്. എല്ലാവരും എവിടെയാണ് താങ്കളെന്ന് ചോദിച്ച് ഫോൺ ചെയ്യുന്നുണ്ട്. തിരക്ക് കാരണം അവർ വിട്ടുപോയതാവാം, എൻ്റെ കച്ചവടം എല്ലാം താറുമാറായി എന്ന് മനാഫ് പറയുന്നു. കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ ജീവൻ നഷ്ടപ്പെട്ട ലോറി ഡ്രൈവർ Arjun ന്റെ സഹോദരി വിവാഹിതയായി. ചാത്തമംഗലം സ്വദേശി ആദർശാണ് അഭിരാമിയെ വിവാഹം കഴിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെയായിരുന്നു വിവാഹ ചടങ്ങുകൾ നടന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ആശംസകൾ അർപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ Arjun ന്റെ പെങ്ങളുടെ കല്യാണത്തിന് തന്നെ വിളിച്ചില്ലെന്ന് പറയുകയാണ് ലോറി ഉടമ മനാഫ്. തിരക്ക് കാരണം വിട്ടുപോയതാവാമെന്നും മനാഫ് പറയുന്നുണ്ട്. കല്യാണത്തിൽ പങ്കെടുക്കാൻ വന്നവർ എവിടെയെന്ന് ചോദിച്ച് മനാഫിനെ വിളിച്ചിരുന്നു. തിരക്ക് കാരണം അവർ വിട്ടുപോയതാവാം, എൻ്റെ കച്ചവടമെല്ലാം താറുമാറായി, Arjun ന്റെ പെങ്ങൾക്ക് എല്ലാവിധ പ്രാർത്ഥനകളുമെന്നാണ് മനാഫ് പറഞ്ഞിരിക്കുന്നത്. നേരത്തെ Arjun ന്റെ വീട്ടുകാരും മനാഫും തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. മനാഫ് മാധ്യമങ്ങളോട് പറഞ്ഞത് ഇങ്ങനെ: Arjun ന്റെ പേരിൽ താൻ പണം വാങ്ങിയിട്ടില്ലെന്നായിരുന്നു. പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ Arjun ന്റെ കുടുംബം അത് തെളിയിക്കട്ടെ എന്നും പറഞ്ഞിരുന്നു. ഈ വൈകാരികത വെച്ച് തന്നെയാണ് അർജുൻ ജനഹൃദയങ്ങളിൽ എത്തിയത്. എന്നെ തള്ളിപ്പറഞ്ഞാലും Arjun ന്റെ അമ്മ എൻ്റെ അമ്മ തന്നെയാണ്. കുടുംബം എന്ത് പറഞ്ഞാലും അവരെ തള്ളിപ്പറയാനില്ലെന്നും മനാഫ് പറയുന്നു. ചിത അടങ്ങും മുമ്പ് എന്നെ ക്രൂശിക്കരുതായിരുന്നു എന്നും അഭിപ്രായമുണ്ട്. ലോറിക്ക് അർജുൻ എന്ന് തന്നെ പേരിടുമെന്നും മനാഫ് പറയുന്നു.